രാജ്യത്തെ ഇന്ത്യൻ സ്കൂളുകളിൽ പുതിയ അധ്യയന വർഷം ആരംഭിച്ചു. രാജ്യത്ത് താപനില ക്രമാതീതമായി വർദ്ധിക്കുന്നു. നീന്തുന്നതിനിടെ കടലിൽ മുങ്ങിത്താണ മൂന്ന് കുട്ടികളെ രക്ഷപ്പെടുത്തി. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
രാജ്യത്തെ ഇന്ത്യൻ സ്കൂളുകളിൽ ഇന്നു മുതൽ പുതിയ അധ്യയന വർഷം ആരംഭിച്ചു. പുതിയ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നാൽപ്പത്തിയേഴായിരത്തോളം വിദ്യാർത്ഥികളാണ് സ്കൂളുകളിൽ എത്തുന്നത്. വിവിധ ഇന്ത്യൻ സ്കൂളുകളിൽ വിവിധ തീയതികളിലായാണ് അധ്യയനം പുനരാരംഭിക്കുന്നത്. മാർച്ച് മൂന്നാം വാരത്തോടുകൂടി വാർഷിക പരീക്ഷകൾ അവസാനിക്കുകയും ചെറിയ അവധിയിലേക്ക് സ്കൂളുകൾ നീങ്ങുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഈദ് അവധിക്ക് ശേഷമാണ് സ്കൂളുകൾ പൂർണ്ണമായും സജ്ജമായത്. ഇനി രണ്ടു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ജൂൺ ആദ്യ വാരത്തോടുകൂടി മധ്യവേനൽ അവധിക്കായി സ്കൂളുകൾ അടയ്ക്കും. പുതുതായി സ്കൂളിൽ എത്തിയ വിദ്യാർത്ഥികൾക്ക് സ്നേഹോഷ്മളമായ സ്വീകരണമാണ് നൽകിയത്. രാജ്യത്ത് താപനില ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. പലയിടത്തും താപനില നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഒമാൻ അതിവേഗം ചൂടേറിയ സാഹചര്യങ്ങളിലേക്ക് നീങ്ങുകയാണെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ കാലാവസ്ഥാ കേന്ദ്രങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. പല പ്രദേശങ്ങളിലും നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണ് താപനില രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ചൂട് രേഖപ്പെടുത്തിയത് സൂറിലാണ്. നാൽപ്പത്തിയൊന്ന് ദശാംശം എട്ട് ഡിഗ്രി സെൽഷ്യസ് ആണ് ഇവിടെ രേഖപ്പെടുത്തിയ താപനില. താപനില കൂടി വരുന്ന സാഹചര്യത്തിൽ ആളുകൾ ആരോഗ്യരക്ഷാ മുൻകരുതലുകൾ പാലിക്കണമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഗസ മുനമ്പിൽ ഇസ്രായേൽ സേന നടത്തിവരുന്ന തുടർച്ചയായ ആക്രമണത്തെ അപലപിച്ചുകൊണ്ട് ഒമാൻ. ഗസ നഗരത്തിലെ വടക്കുകിഴക്കൻ തുഫ ജില്ലയിലെ ദാർ അൽ അർക്കം സ്കൂളുമായി ബന്ധപ്പെട്ട ഷെൽട്ടർ സെന്ററിന് നേരെ ബോംബാക്രമണം നടത്തിയതും Saudi Centre for Cultural and Heritage medical ദുരിതാശ്വാസ സാമഗ്രികൾ സൂക്ഷിച്ചിരുന്ന വെയർഹൌസ് നശിപ്പിച്ചതും ഉൾപ്പെടെയുള്ള ആക്രമണത്തിനാണ് ഒമാൻ ശക്തമായി അപലപിച്ചത്. പാലസ്തീൻ ജനതയ്ക്ക് നീതി നേടിയെടുക്കുന്നതിനും അവരുടെ ഭൂമിയിലെ ഇസ്രായേലി അധിനിവേശം അവസാനിപ്പിച്ച് നിയമപരമായ അവകാശങ്ങൾ നേടിയെടുക്കാൻ പ്രാപ്തരാക്കുന്നതിന് നിർണായക നടപടികൾ സ്വീകരിക്കണമെന്ന് അന്താരാഷ്ട്ര സമൂഹത്തോടും സുരക്ഷാ കൗൺസിലിനോടും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടു. തെക്കൻ ബാത്തിന ഗവർണറേറ്റിൽ നീന്തുന്നതിനിടെ കടലിൽ മുങ്ങിത്താണ മൂന്ന് കുട്ടികളെ രക്ഷപ്പെടുത്തി.
ബർക്കയിലെ ഗോർ അൽ സവാദിയിലാണ് സംഭവം. കോസ്റ്റ് ഗാർഡ് യൂണിറ്റിലെ മറൈൻ റെസ്ക്യൂ ടീമാണ് കുട്ടികളെ രക്ഷിച്ചത്. പ്രഥമ ശുശ്രൂഷ ലഭിച്ച കുട്ടികളുടെ ആരോഗ്യം തൃപ്തികരമാണ്. അതേസമയം നീന്താനിറങ്ങുമ്പോൾ കുട്ടികളെ എല്ലാവരും ശ്രദ്ധിക്കണമെന്നും സുരക്ഷയ്ക്കായി ശക്തമായ ഒഴുക്കുള്ള പ്രദേശങ്ങളിൽ നീന്തുന്നത് ഒഴിവാക്കണമെന്നും റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ഇതോടെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.